തീർച്ചയായിട്ടും കത്തീഡ്രൽ പള്ളി ഞങ്ങളെല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ജീവിതത്തിൻ്റെ തന്നെ ഭാഗമാണ്. ചെറുപ്പം മുതൽ സൺഡേ സ്കൂളിലും മിഷൻ ലീഗിലും ഒക്കെയുള്ള അങ്ങനെയുള്ള പ്രവർത്തനങ്ങളിലൂടെയാണ് യഥാർത്ഥത്തിൽ വിശ്വാസത്തിൽ തന്നെ വളർന്നു വന്നത്. പിന്നീട് എനിക്ക് തോന്നുന്നു ഞങ്ങൾക്കൊക്കെ ഒത്തിരി പരിപാടികൾ ആ കാലഘട്ടത്തിൽ ഈ പള്ളിയുമായിട്ട് ചേർന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒത്തിരി സമയം പള്ളിക്ക് ചുറ്റും ചെലവഴിച്ച് വളർന്നു വന്ന ഒരു അനുഭവമാണ്. പിന്നെ എപ്പോഴും ഈ ദേവാലയത്തിലേക്ക് കടന്നു വരാനും ഇവിടെ ഇരുന്നൊന്ന് പ്രാർത്ഥിക്കാനും ആ പ്രാർത്ഥന തരുന്ന ഒരു വലിയ ആത്മീയ ശക്തി അതൊക്കെ എന്നൊരു പ്രചോദനമാണ്. അതോടൊപ്പം ഈ കത്തീഡ്രൽ പള്ളിയുടെ ഒരു പ്രത്യേകത, രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇവിടെ എപ്പോഴും ആരെങ്കിലും പ്രാർത്ഥിക്കാനായിട്ടുണ്ട്. അത് കാണുന്നത് തന്നെ നമുക്കൊരു വലിയ വിശ്വാസാനുഭവമാണ്. നട്ടുച്ചയ്ക്ക് ഇവിടെ കയറിയാലും ഏതെങ്കിലും ഒരു തൂണിൻ്റെ മറവിൽ ആരെങ്കിലും പ്രാർത്ഥിക്കാനായിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു വലിയ ആത്മീയമായ ഒരു കേന്ദ്രമായിട്ടാണ് എനിക്കെപ്പോഴും കത്തീഡ്രൽ പള്ളിയെ കാണാനായിട്ട് സാധിച്ചിട്ടുള്ളത്. പിന്നെ നമ്മുടെ ജനങ്ങളുടെ വിശ്വാസവും കുർബാനയോടൊക്കെയുള്ള അവരുടെ ഒരു താല്പര്യവുമെല്ലാം ഒത്തിരി സ്വാധീനിച്ചിട്ടുണ്ട്. അതുപോലെ കത്തീഡ്രൽ ഇടവക എന്നും സഭയ്ക്ക് ഒരു വലിയ ശക്തിയായിരുന്നു. ഞാൻ പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ നമ്മുടെ ചരിത്രം നോക്കിയാൽ പിതാക്കന്മാരെ സംരക്ഷിച്ച ഒരു ചരിത്രവും കത്തീഡ്രൽ പള്ളിക്കുണ്ട്. എന്തെങ്കിലുമൊക്കെ ആവശ്യം വരുമ്പോൾ ഓടി വരാനും കൂടെ നിൽക്കാനുമൊക്കെ അങ്ങനെ ഒരു വലിയ ചരിത്രമുള്ള ഇടവകയാണിത്. അതുകൊണ്ട് ആ ഇടവകയുടെ ഭാഗമായിട്ട് ജീവിക്കാൻ സാധിച്ചത് ഒത്തിരി സന്തോഷമുണ്ട്.
ഇത് ഒരൊറ്റ ചോദ്യം കൂടെ. ഇന്നലെ കല്ലറങ്ങാട്ട് പിതാവ് പറഞ്ഞു ചങ്ങനാശ്ശേരി രൂപത വിശ്വാസത്തിനും പാരമ്പര്യത്തിൻ്റെയും ഇളകാത്ത പാറയാണ്. അങ്ങയുടെ വീട്ടുപേര് തന്നെ തറയിൽ നിന്നാണ്. അപ്പോൾ ദൃഢമായ ഒരു തറയിൽ നിന്നുകൊണ്ട് ഈ ഇളകാത്ത പാറയെ ശക്തിപ്പെടുത്താൻ എന്തുമാത്രം അങ്ങയുടെ
തറയിൽ നിന്നുള്ള വാക്കിന് അർത്ഥം ഇച്ചിരി ശോഷിച്ചു പോയതാണ്. പണ്ട് കാലത്ത് ഇച്ചിരി കൂടെ മെച്ചപ്പെട്ട അർത്ഥം ഉണ്ടായിരുന്നു.
തറ നന്നായാൽ കെട്ടിടം.
അത് തറക്കൂട്ടവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇച്ചിരി കൂടെ മെച്ചപ്പെട്ട അർത്ഥം ഉണ്ടായിരുന്നു പണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ ചങ്ങനാശ്ശേരി അതിരൂപതയുടെ ഒരു നിലപാടുകളുടെ ഒരു പ്രത്യേകത നോക്കിയാൽ നമ്മുടെ നിലപാടെന്ന് പറയാൻ നമ്മൾ അഞ്ചാറ് പേരും ഉണ്ടാക്കിയ നിലപാടൊന്നുമല്ല, സഭയോട് ചേർന്നുള്ള ഒരു നിലപാടായിരുന്നു. അതിലെന്നും ഉറച്ചു നിന്നു. ഇപ്പോൾ അഭിമന്യ പൗത്തിൽ പിതാവൊക്കെ ആണെങ്കിലും ആരാധനാക്രമ കാര്യങ്ങളിലൊക്കെ നിലപാടുകൾ പറഞ്ഞപ്പോൾ അത് ഉൾക്കൊള്ളാൻ സാധിക്കാത്ത വ്യക്തികളുണ്ടായിരുന്നു. പക്ഷേ തിരിച്ചു വരികയാണ്, പലരും തിരിച്ച് കണ്ടെത്തുകയാണ്. പൗരസ്ത്യ സഭയാണെങ്കിൽ പൗരസ്ത്യ സ്വഭാവം ഉള്ള സഭയായിട്ട് വളരണം എന്നൊക്കെയുള്ള വളരെ ശക്തമായ നിലപാടുകൾ അതെന്നും ഈ സഭയ്ക്ക് മുതൽക്കൂട്ടാണ്. അത് തന്നെയാണ് നമ്മൾ ഒരുമിച്ച് നിൽക്കുന്നതിൻ്റെയും ഒരു ഏകതാനതയുള്ള ഒരു പാരമ്പര്യത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്നതിൻ്റെ എല്ലാം കാരണം. അത്
അതുപോലെ തന്നെ മറ്റേ വികാരി അച്ഛനാണെങ്കിൽ തന്നെ ഞങ്ങൾ ഇന്നലെ മുതൽ ഒരു പ്രതികരണത്തിന് വേണ്ടി നിൽക്കുമായിരുന്നു. അപ്പം അച്ഛനാണെങ്കിൽ വളരെ തിരക്കുണ്ട്. പിതാവിൻ്റെ സാന്നിധ്യത്തിൽ അച്ഛൻ്റെ ഒരു പ്രതികരണം ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
നമ്മുടെ മാതൃഇടവകയ്ക്ക് അഭിമാനത്തിൻ്റെ മുഹൂർത്തമാണ്. ഈ പള്ളിയുടെ തണലിൽ വളർന്ന് വളർന്ന് വലുതായി സഭയുടെ വലിയ ആചാര്യ മേലധ്യക്ഷ സ്ഥാനത്തേക്ക് വന്നതിൽ ഈ ഇടവകയ്ക്കുള്ള വലിയ സന്തോഷം. ഇന്ന് പിതാവിന് അല്പം ക്ഷീണം കൂടെ വന്നിട്ടുണ്ട്. ആളുകൾ വന്ന് ഇടിച്ച് ഭയങ്കര ശക്തമായ വലിയൊരു വികാര പ്രകടനത്തോടു കൂടിയാണ് ആളുകൾ സ്വീകരിച്ചത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്കെല്ലാം അഭിമാനമാണ്. ഞങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന പിതാവിൻ്റെ കൂടെയുണ്ട്, ഞങ്ങളെല്ലാവരും പിതാവിൻ്റെ കൂടെയുണ്ട് എന്നുള്ള വലിയൊരു പ്രാർത്ഥന ഞങ്ങൾ വാഗ്ദാനം ചെയ്യുകയാണ്.
ഇതൊരൊറ്റ ഇത് ഞങ്ങളുടെ ഈ മാധ്യമങ്ങളുടെ കൃത്യമായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ശക്തമായിട്ട് അത് വീണ്ടും അങ്ങ് തുടരുവോ അതോ വീണ്ടും പുറകോട്ട് മാറുമോ?
ഞാനിങ്ങനെ രാവിലെ എഴുന്നേറ്റ് യൂട്യൂബിൽ പ്രസംഗം ഇടുന്നതല്ല കേട്ടോ. ഞാൻ അവിടെ ഇവിടെയൊക്കെ പറയുന്ന പ്രസംഗങ്ങൾ നിങ്ങളെല്ലാം കൂടെ കൊണ്ട് എടുത്തിട്ടാണ് എന്നെ യൂട്യൂബുകാരനാക്കിയത്. അത് പ്രസംഗം പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് നിങ്ങളിട്ടാലിട്ടു, അത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളൂ. തീർച്ചയായിട്ടും നമുക്ക് ഈ കാലഘട്ടത്തിലൊരു ഡിജിറ്റൽ മിഷനറിമാരായിട്ട് നമ്മൾ ഓരോരുത്തരും മാറണമെന്നുള്ളത് പരിശുദ്ധ പിതാവിൻ്റെ വലിയൊരു ആഗ്രഹമാണ്. അതുകൊണ്ട് ഈ മേഖലയെ നന്നായിട്ട് ഉപയോഗിച്ച് തന്നെ സുവിശേഷം പ്രഘോഷിക്കാനുള്ള എല്ലാ അവസരങ്ങളും നമ്മൾ ഉപയോഗിക്കണമെന്നാണ് പറയാനുള്ളത്.